കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലെ പ്രതികളെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരപ്പുഴ റേഞ്ച് ഓഫീസറും സ്റ്റാഫും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഒരു മാസത്തിനു മുൻപാണ് കേസിനാസ്പദമായ സംഭവം. കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിൽ ഇരുപൂളംകുന്ന് ഭാഗത്താണ് കാട്ടുപോത്തിനെ വേട്ടയാടിയത്. കാട്ടുപോത്തിനെ വേട്ടയാടിയ സംഭവത്തിൽ നാലുപേരെ നിലമ്പൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അറസ്റ്റ് ചെയ്തു. ഒരു മാസക്കാലമായി വനം വകുപ്പ് കേസിൽ ഉൾപ്പെട്ട പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. പോത്തുകല്ല് പനങ്കയം എടക്കുളങ്ങര മുരളീധരൻ, പത്തൂരാൻ സുനീർ, കണ്ണമംഗലത്ത് ഷിജു, ഇരുപ്പുംകണ്ടം ബാലകൃഷ്ണൻ എന്ന മാനു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവർക്കായുള്ള അന്വേഷണം നടന്നുവരികയാണെന്നും വനം വകുപ്പ് അറിയിച്ചു. News bureau, Nilambur.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.